നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാനായിട്ട് രാജ്യത്ത് മുന്നണികൾ മത്സരിച്ച് ഒരുങ്ങുകയാണ്. ഇതിൽ ഒരു പടി മുമ്പിൽ നിൽക്കുകയാണ് B J P. B J P Kerala സംസ്ഥാന ഘടകം ഒരുപക്ഷെ വേണ്ടത്ര തരത്തിലുള്ള ഉണർവ് സമ്പാദിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ കേന്ദ്രം കേരളത്തിലേക്ക് നേരിട്ട് ഇറങ്ങുകയാണ്. കേന്ദ്ര നേതൃത്വം ഇക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധയും പുലർത്തുന്നുണ്ട്. രാജ്യത്തെ നൂറ്റി അറുപത് മണ്ഡലങ്ങൾ അമിത്ഷാ നേരിട്ടുള്ള നിയന്ത്രണത്തിലേക്കാണ്. നൂറ്റി അറുപത് മണ്ഡലങ്ങളിൽ ബി ജെ പി ഭാവിയിൽ വിജയസാധ്യത കാണുന്ന ഇടമാണ്. അതിൽ ആറെണ്ണം കേരളത്തിലാണ്. ഈ ആറിൽ രണ്ടെണ്ണമാണ് പ്രധാനമായിട്ടും ബി ജെ പി നോട്ടമിട്ടിരിക്കുന്നത്. അത് മുൻപേ തന്നെ അത്തരത്തിൽ നോട്ടമിട്ടതാണ്. ഒന്ന് തിരുവനന്തപുരം, രണ്ട് തൃശൂർ. ഇപ്പോൾ തൃശ്ശൂരാണ് ഏറ്റവും പ്രധാനമായിട്ടവർ മുമ്പോട്ട് വച്ചിരിക്കുന്നത്. കാരണം thrissur Suresh Gopi വളരെ മുമ്പേ തന്നെ എടുത്തിരുന്നു. സുരേഷ് ഗോപിയെയും തൃശ്ശൂർ അങ്ങ് എടുത്തു. ഇനി അങ്ങ് പാർലമെന്റിൽ എത്തിച്ചാൽ മാത്രം മതി എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. പക്ഷേ തൃശ്ശൂരിലെ ബി ജെ പിക്ക് അനുകൂലമായിട്ട് ചില ഘടകങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, അവിടുത്തെ sitting M P T N പ്രതാപനാണ്. അവിടെ ടി എൻ പ്രതാപൻ പക്ക പരാജയമാണ് എന്നുള്ളത് പാർട്ടിയിൽ തന്നെ പലരും സമ്മതിച്ചു കഴിഞ്ഞു. ജനം നേരത്തെ തന്നെ മനസ്സിലാക്കി. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സി പി ഐ മത്സരിക്കാൻ നിർത്തുന്നത് മുൻ കൃഷിമന്ത്രിയായ വി എസ് സുനിൽകുമാറിനെയാണ്. സി പി ഐക്ക് നാല് സീറ്റാണ് കേരളത്തിലുള്ളത്. അതിലൊന്ന് തൃശ്ശൂര്. തൃശ്ശൂരിലെ വി എസ് സുനിൽകുമാറും സുരേഷ് ഗോപിയും തമ്മിലുള്ള നേരിട്ടുള്ള ശക്തമായ മത്സരമായിരിക്കും നടക്കാൻ പോകുന്നത്. വി എസ് സുനിൽകുമാർ മുൻ കൃഷിമന്ത്രി മുൻ കൃഷിമന്ത്രി എന്നുള്ള രീതിയിൽ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. അതുകൊണ്ട് ശക്തമായ മത്സരം തന്നെ സുരേഷ് ഗോപിക്ക് സുനിൽകുമാറുമായിട്ട് നേരിടേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തിരുവനന്തപുരത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് തൃശ്ശൂരിനാണ്. ഇപ്പോൾ ഇതാ പ്രധാനമന്ത്രി narendra modi തന്നെ കേരളത്തിലേക്ക് എത്തുകയാണ്. ജനുവരി രണ്ടിന് അദ്ദേഹം തൃശ്ശൂരിൽ എത്തുകയാണ്. അവിടെ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ മഹിളാ സമ്മേളനം തേക്കിൻകാട് മൈതാനിയിൽ അരങ്ങേറും. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ബി ജെ പി തെരഞ്ഞെടുപ്പിന്റെ ഒരു കേളികൊട്ടുയർത്തിയത് തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നിന്നാണ്. അവിടെ suresh gopi ഒരു മാസ് എൻട്രി നടത്തി. അതിലൂടെ തന്നെ സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ സുരേഷ് ഗോപിയുടെ ഈ പ്രഖ്യാപനമാണ് ഇവിടുത്തെ സംസ്ഥാന ഘടകത്തിന് അത്ര തൃപ്തിയില്ലാത്തത്. suresh gopi തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേന്ദ്ര നേതൃത്വവുമായിട്ടാണ് എല്ലാ കാര്യങ്ങളിലും ബന്ധമുള്ളത്, അമിത്ഷായും നരേന്ദ്രമോദിയുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അവർ തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്, തിരുവനന്തപുരത്തും ശക്തമായ മത്സരമാണ് നടക്കാൻ പോകുന്നത്. പക്ഷേ അതിലും കൂടുതലായിട്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ടാണ് narendra modi ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് പുതുവർഷത്തിൽ തന്നെ തൃശ്ശൂരിലേക്ക് വന്നിറങ്ങുന്നത്. ആദ്യം തൃശ്ശൂർ പിടിക്കുക, അത് കഴിഞ്ഞിട്ട് കേരളത്തിലെ അടിവെച്ച് അടിവെച്ച് മുമ്പോട്ട് പോകാം എന്നുള്ള ഒരു കണക്ക് കൂട്ടലാണ് നടത്തുന്നത്. മറ്റു പല സംസ്ഥാനങ്ങളിലും ബി ജെ പി വലിയ വിജയമുണ്ടാക്കി കഴിഞ്ഞപ്പോൾ narendra modi പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനിയും കേരളത്തില് പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കാണ് കൂടുതൽ നോട്ടമിട്ടിരിക്കുന്നത്. പക്ഷേ കർണാടകയിലെ നിയമസഭയിൽ അത് വൻ പരാജയത്തിലേക്ക് പോയി. പക്ഷേ തമിഴ്നാട്ടിൽ അണ്ണാമലൈ വലിയ നേതൃത്വം നൽകുന്നുണ്ട്. കേരളത്തിലെ ബി ജെ പി ഘടകം വേണ്ടത്ര ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഇവിടുത്തെ ബി ജെ പി അണികളിലുള്ള ഒരു പ്രതിഷേധവും. വേണ്ടത്ര തരത്തിൽ കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ പരാജയപ്പെട്ടു കേരള ഘടകം. എന്തിന് പ്രധാനമന്ത്രിയുടെ പല പദ്ധതികളും വേണ്ട തരത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. അത് കോവിഡ് കാലം മുതൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പിണറായി വിജയൻ സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നത് എന്തുകൊണ്ടാണ്? കേന്ദ്ര ആനുകൂല്യങ്ങൾ തങ്ങളുടേതാക്കി മാറ്റി അത് വേണ്ട തരത്തിൽ ജനങ്ങളുടെ അടുക്കലേക്ക് എത്തിക്കുന്നതിനകത്ത് L D F C P M വിജയിച്ചു. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. പക്ഷേ ഇവിടെ എന്നിട്ടും ബി ജെ പി അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അത് വേണ്ട തരത്തിൽ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കിയത് കൊണ്ടാണ് കേന്ദ്രം നേരിട്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അമിത്ഷാ മുമ്പ് വന്നു കഴിഞ്ഞു. അമിത്ഷാ ഈ രാജ്യത്ത് നൂറ്റി അറുപത് മണ്ഡലങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതിൽ കേരളത്തിൽ നിന്ന് ആറ് മണ്ഡലം, പ്രത്യേകിച്ച് രണ്ട് മണ്ഡലങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ദാ നരേന്ദ്രമോദിയുടെ ഈ വരവും വലിയ ഒരു ഓളം തന്നെ കേരളത്തിൽ സൃഷ്ടിക്കും എന്നുള്ളത് ഉറപ്പാണ്. വനിതാ സംവരണ ബിൽ യാഥാർത്ഥ്യമാക്കിയ പ്രധാനമന്ത്രിക്ക് കേരളത്തിന്റെ ആദരം എന്ന പേരിലാണ് ഈ പരിപാടി അവിടെ തൃശ്ശൂരിൽ നടക്കാൻ പോകുന്നത് എന്ന് ബി ജെ പിയുടെ സംസ്ഥാന ഘടകം വ്യക്തമാക്കുന്നുണ്ട്. രണ്ട് ലക്ഷം മഹിളകൾ സമ്മേളനത്തിൽ അണിനിരക്കും എന്നാണ് അറിയിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കൂടുതലായിട്ട് അപ്പോൾ നടക്കുമെന്നും സൂചനയുണ്ട്. കഴിഞ്ഞ ഏപ്രിലാണ് narendra modi കേരളത്തിൽ എത്തിയിരുന്നത്. നരേന്ദ്രമോദിക്ക് പിന്നാലെ അമിത്ഷാ, പാർട്ടി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, മറ്റു മുതിർന്ന നേതാക്കൾ എന്നിവർ സംസ്ഥാനത്ത് എൻ ഡി എയുടെ വിവിധ പ്രചാരണ പരിപാടികളിൽ പല ഘട്ടങ്ങളിലായിട്ട് പങ്കെടുക്കുകയും ഒക്കെ ചെയ്തതാണ്. ഇനിയിപ്പോൾ അത് കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വ്യാപിക്കാനും പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലേക്ക് കൂടുതൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ശ്രദ്ധ പുലർത്താൻ തുടങ്ങിയിരിക്കുന്നു.